Hi friends, Sheeja's tasty കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ചക്ക പുഴുക്കാണ് തയ്യാറാക്കുന്നത്. പണ്ട് കാലത്ത് ചക്കയുടെ സീസൺ സമയത്ത് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഡെയിലി ഉണ്ടാക്കുന്ന ഒരു ചക്കപ്പുഴുക്കാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റുള്ള ഒരു ചക്കപ്പുഴുക്കാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പതിനഞ്ച് ഇരുപത് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഓരോ ചക്കക്കുരും ഞാനിവിടെ ഒരു മൂന്ന് പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതതുപോലെ കഴുകി വൃത്തിയാക്കി നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഈ സൈസിലാണ് ഞാനിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. ചക്കക്കുരു നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ചക്ക പെട്ടെന്ന് തന്നെ വേവും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അടപ്പ് മാറ്റിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒന്ന് അടച്ചു വയ്ക്കാം. ചക്ക ഏകദേശം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. ഇനി ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടി, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. ഇനി വെള്ള കാന്താരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ചുള്ള കാന്താരി മുളക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ലതുപോലെ അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നമ്മൾ അവിയലിനൊക്കെ അരയ്ക്കുന്ന ആ ഒരു പരുവത്തിലാണ് ഇത് അരച്ചെടുക്കേണ്ടത്. അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ ചക്കയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. ഇഷ്ടമില്ലാത്തവർ ചേർത്ത് കൊടുക്കേണ്ടതില്ല. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ ചക്കപ്പുഴുക്ക് മാങ്ങ അച്ചാറിൻ്റെ കൂടെ കഴിക്കാനാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ സമയം നമുക്ക് ചക്കയിൽ ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഒരല്പം കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അല്പം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പിൻ്റെ പച്ച ചുവയെല്ലാം ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചാൽ മതിയാകും. ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ സമയം നമുക്ക് പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ കടുക് താളിച്ച് ഒഴിക്കാവുന്നതാണ്. ഞാനിവിടെ കടുക് താളിച്ചാണ് ഒഴിക്കുന്നത്. അങ്ങനെ നമുക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം. അങ്ങനെ നല്ല രുചികരമായ ചക്ക പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണം. Thank.